നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലകളിൽ മഞ്ഞുരുക്കത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്. ഗൾഫ് മേഖലയിലെ നയതന്ത്ര പ്രതിസന്ധിക്ക് എല്ലാ രാഷ്ട്രങ്ങളെയും മുൻനിർത്തി പരിഹാരം കാണുമെന്ന് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദ് വ്യക്തമാക്കുകയുണ്ടായി. വിഷയത്തിൽ ഉടൻ തന്നെ അന്തിമ ധാരണയിലെത്തുമെന്നും സൗദി വിദേശകാര്യമന്ത്രി പറഞ്ഞു. സൗദിയുടെ നേതൃത്വത്തിൽ മൂന്നര വർഷമായി ഖത്തറിനെതിരെ നിലനിൽക്കുന്ന ഉപരോധം അവസാനിക്കുന്നതായുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. ഗൾഫ് മേഖലയിലെ ഭിന്നത പരിഹരിച്ചെന്നും ഒരുമയുടെ അന്തിമ കരാറിലെത്താൻ മധ്യസ്ഥം വഹിച്ച കുവൈറ്റിന് നന്ദി പറയുന്നതായും ഖത്തർ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ ഈ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകിയ യു എസിനെയും അഭിനന്ദിക്കുകയാണ്. ഗൾഫ് മേഖലയിലെ നയതന്ത്ര പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും ഹിതകരമായ ഒരു തീരുമാനത്തിലെത്താനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഖത്തറുമായി ഉൾപ്പെടെ തുടരുന്ന നയതന്ത്ര പ്രതിസന്ധിയിൽ ഉടൻ ധാരണയിലെത്തുമെന്ന സൂചനയാണ് നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനേറ്റ പരാജയത്തിന് പിന്നാലെയായിരുന്നു ഖത്തറിനെതിരെ മൂന്ന് വർഷത്തിലേറെയായി തുടരുന്ന ഉപരോധം സൗദി അറേബ്യ നീക്കാനുള്ള തുടക്കം കുറിച്ചത്. നേരത്തെ സൗദി ഖത്തറിന് മേലേർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കാൻ നീക്കം ആരംഭിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും U A E, Bahrain, Egypt തുടങ്ങിയ രാഷ്ട്രങ്ങൾ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. ഗൾഫ് മേഖലയിലെ നയതന്ത്ര പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്ന കരാർ അന്തിമഘട്ടത്തിലാണ് എന്ന സൗദി വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ഈ രാജ്യങ്ങളുമായി ഖത്തർ വിഷയത്തിൽ ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ സജീവമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരേ സമയം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ പ്രീതിപ്പെടുത്താനും ഡൊണാൾഡ് ട്രംപിനെ സന്തോഷിപ്പിക്കാനുമാണ് അയൽ രാജ്യവുമായുള്ള തർക്കപരിഹാരത്തിന് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ഒരുങ്ങുന്നതെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മുഹമ്മദ് ബിൻ സൽമാൻ മികച്ച ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു വർഷം മുമ്പ് മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗിയെ സൗദി ഏജന്റുമാർ കൊലപ്പെടുത്തിയപ്പോൾ റിയാദ് വലിയ നയതന്ത്ര പ്രതിസന്ധിയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് സൗദി അനുകൂല നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നത്. ജമാൽ ഖഷോഗിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡെമോക്രാറ്റുകൾ സൗദി അറേബ്യക്കെതിരെ നിരന്തരം വിമർശനവും ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തി. ഈ സാഹചര്യത്തിൽ എത്തരത്തിലായിരിക്കും ബൈഡൻ റിയാദുമായുള്ള ബന്ധം നിലനിർത്തുക എന്നത് ഏറെ ചർച്ചയായിരുന്നു. മാത്രമല്ല, തീരുമാനത്തിന് പിന്നാലെ ഇത് ബൈഡനുള്ള സമ്മാനമാണെന്ന് സൗദി അറേബ്യയുടെ ഉപദേശകർ പ്രതികരിച്ചുകൊണ്ട് രംഗത്തുമെത്തി. തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ വിജയത്തിന് ശേഷം സൗദി രാജകുമാരൻ ഖത്തറുമായുള്ള നയതന്ത്ര സംഘർഷത്തിൽ അയയാൻ തീരുമാനിക്കുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് Saudi Arabia, U A E, Bahrain, Egypt തുടങ്ങിയ രാജ്യങ്ങൾ ഖത്തറിന് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതായുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നത്. ദോഹ ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പുകളെ സ്പോൺസർ ചെയ്തുവെന്നായിരുന്നു പ്രധാന ആരോപണം എന്നത്. എന്നാൽ ഖത്തർ ഈ ആരോപണം നിഷേധിക്കുകയായിരുന്നു. പ്രശ്നപരിഹാരത്തിന് അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടായിരുന്നുവെങ്കിലും ഇളവ് നൽകാൻ ഉപരോധം ഏർപ്പെടുത്തിയ രാഷ്ട്രങ്ങൾ വിസമ്മതിക്കുകയും ചെയ്തു.
തർക്കം ഇറാനെതിരെ സൃഷ്ടിച്ച അറബ് സഖ്യത്തെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്ക അമേരിക്ക പങ്കുവയ്ക്കുകയായിരുന്നു. തർക്കത്തിൽ നിന്നും ടെഹ്റാൻ നേട്ടമുണ്ടാക്കുമെന്നുമായിരുന്നു അമേരിക്കയുടെ ആശങ്ക. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപതിനാണ് American president Donald Trump Saudi അറേബ്യയിലേക്ക് ആദ്യം തിരിക്കുന്നത്. സൗദി അറേബ്യയോടും യു എ ഇയോടും ഖത്തറിന്റെ വിമാന സർവീസുകൾക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം നീക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതായും അന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.